നമസ്കാരം, MTN ന്യൂസിലേക്ക് സ്വാഗതം. മാനസിക വെല്ലുവിളികൾ നേരിടുന്ന യുവതിയെ പീഡിപ്പിച്ചവർക്കെതിരെ പോലീസ് നടപടി സ്വീകരിക്കുന്നില്ലെന്ന് പരാതി. കാവുങ്ങപ്പാറ സ്വദേശിനിയായ യുവതിയെ ശാരീരികമായി പീഡിപ്പിച്ചവർക്കെതിരെ പോലീസ് നടപടി സ്വീകരിക്കുന്നില്ലെന്ന് കുടുംബം മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
അയൽവാസികളും ബന്ധുക്കളും അടങ്ങുന്ന ചിലർ ശാരീരികമായി ഉപദ്രവിക്കുകയും യുവതിയുടെ 15 പവൻ സ്വർണ്ണാഭരണങ്ങൾ അപഹരിക്കുകയും ചെയ്ത കേസിലാണ് പോലീസ് അനാസ്ഥ കാണിക്കുന്നത്. സംഭവത്തിൽ പോലീസിൽ പരാതി നൽകുകയും എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മജിസ്ട്രേറ്റിനു മുന്നിലും യുവതി തന്നെ പീഡിപ്പിച്ചവരെക്കുറിച്ച് മൊഴി നൽകിയിട്ടുണ്ട്. എന്നാൽ പ്രതികളെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. 60% മാനസിക വൈകല്യമുള്ള യുവതിയെ കൂട്ടബലാത്സംഗം ചെയ്ത പ്രതികളെ അറസ്റ്റ് ചെയ്യാത്ത പോലീസ് നടപടി പ്രതിഷേധാർഹമാണ്. ഇരയാക്കപ്പെട്ട യുവതിയുടെ മൊഴിയിൽ അവ്യക്തത ഉണ്ടെന്നും കൂടുതൽ അന്വേഷണം നടത്തണമെന്നുള്ള പോലീസ് ഭാഷ്യം പ്രതികളെ സഹായിക്കുന്നതിനും കേസ് നീട്ടിക്കൊണ്ടുപോകുന്നതിനും വേണ്ടിയാണെന്നും ബന്ധുക്കൾ ആരോപിച്ചു. പ്രതികളെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്ത് തെളിവെടുക്കുകയാണ് വേണ്ടത്.
ഒരു കണ്ടീഷൻ അല്ലാതെ നിരപരാധികളിൽ പെടാനും പാടില്ല, പിന്നെ പ്രതികൾ രക്ഷപ്പെടാനും പാടില്ല. അപ്പോൾ ഞങ്ങൾ നിരന്തരം എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഇതിന്റെ ബാക്കിൽ തന്നെ ഞങ്ങളുണ്ട്. അതുപോലെ ഈ ഒരു സംഭവം ഞങ്ങൾ സമൂഹത്തിൽ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് നല്ല മനസ്സിന്റെ ഉടമകൾ ഞങ്ങളൊപ്പം കൂടെ നിന്നുകാണ്ട് ഇപ്പോഴും അവർ എല്ലാ കാര്യത്തിലും ഞങ്ങൾ മുൻപന്തിയിൽ തന്നെ ഉണ്ട്, എല്ലാ സപ്പോർട്ടായിട്ടും. പക്ഷെ ഞങ്ങളെ ഫാമിലിയിൽപ്പെട്ട ആൾക്കാർ വളരെ മ്ലേച്ഛമായ രീതിയിലാണ് ഞങ്ങളോട് സംസാരിച്ചതും ഞങ്ങളെ വീട്ടിൽ കയറി വന്ന് ആക്രമിക്കാനും പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇത് നമ്മൾ ഈ അന്വേഷണ ചുമതലയില്ല DYSP സാറിനോടൊന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർ പറഞ്ഞതാണ്, നിങ്ങളെ വീട് കുറ്റിയിട്ടിട്ട് അവിടെ ഇരിക്കും, പ്രൊട്ടക്ഷൻ വേണമെന്ന് ഞാൻ ചോദിച്ചതാ. അപ്പോ പിന്നെ ഇനി ആരും ബെല്ലടിച്ചാൽ വാതിൽ തുറക്കണ്ടെന്നാണ് മൂപ്പര് തന്നൊരു മറുപടി. പക്ഷേ ഈ ഒരു എന്താ പറയാ വല്ലാതെ വേദന ഒരു ജനകമായ സംഭവത്തിലാണ് ഞങ്ങളിപ്പോ കടന്നു പോകുന്നത്. ഞങ്ങൾ എല്ലാ നിലക്കും ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലാണ്. ഞങ്ങൾക്ക് നീതി കിട്ടണം. അപ്പോൾ ഈ സമൂഹത്തിൽ ഇനി വരുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ ഇങ്ങനത്തെ ഒരു അനുഭവം ഞങ്ങൾ നാളെ പ്രത്യേകിച്ച് ഒരു സ്കൂൾ പറമ്പ് ഞങ്ങളെ സ്ഥലത്ത് ഇത്രയും ഒരു നീച പ്രവൃത്തിയിൽ നിന്ന് ഞങ്ങൾക്കൊരു മുക്തരാണെന്നുള്ളൊരു കാര്യം കൂടി ഇതിലുണ്ട്. മാത്രമല്ല, ഈ പ്രതികളൊക്കെ എപ്പോഴും ഞങ്ങൾ വളരെ ഒരു എന്താ പറയുക, ഒന്നും ഞങ്ങൾക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല എന്ന് പറഞ്ഞാണ്ട് ഇങ്ങനെ ഒരു നെളിഞ്ഞു നടക്കുന്ന ഒരു സ്വഭാവം ഇപ്പൊ കാണുന്നുണ്ട്. ഇവർക്ക് പണവും സ്വാധീനമുണ്ട്, പക്ഷെ ഞങ്ങൾക്കതില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ കടന്നു പോകുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു അന്വേഷണത്തിൽ നമുക്ക് വളരെ ഒരു ദയനീയ അവസ്ഥയാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. 2 മാസമായിട്ട് ഞങ്ങൾക്ക് ഞാനിതിൽ ജോലിക്കും കൂടി പോകാതെ അങ്ങനെയാണ് ഇപ്പോൾ ഇതിന്റെ ഈ ബാഗിൽ തന്നെ ഞങ്ങൾ നീതി കിട്ടണം എന്നുള്ളൊരു എന്തായാലും ഈ പ്രതികളെ അറസ്റ്റ് ചെയ്ത് എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ഫാമിലിയിൽ ഞാൻ ഇതിൽ പറയാനുള്ളത്.
പോലീസ് ഇനിയും പ്രതികൾക്ക് സഹായകരമായ രീതിയിൽ കേസ് നീട്ടിക്കൊണ്ടു പോവാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇരയാക്കപ്പെട്ട യുവതിയുടെ കുടുംബാംഗങ്ങളുമായി ചേർന്ന് ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് എസ്ഡിപിഐ ഭാരവാഹികളായ വി.പി. നൌഷാദ്, സൈനുൽ ആബിദീൻ വാളപ്ര, യുവതിയുടെ ബന്ധുക്കളായ ഷെരീഫ, സജിത, മുഹമ്മദ് അബ്ദുൽ നജീബ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. MTN news, Malappuram.
മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ മറ്റു ഇൻസിനറേറ്ററിനേക്കാൾ പതിന്മടങ്ങ് ആയുസും ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുമില്ല. മാത്രമല്ല, പുകക്കുഴലിന്റെ നീളം ആവശ്യത്തിന് ക്രമീകരിക്കാമെന്നത് മറ്റൊരു പ്രത്യേകതയുമാണ്. ഓക്സിജന്റെ അളവ് കൂടുതൽ ലഭിക്കുന്നതിനാൽ വളരെ പെട്ടെന്ന് കത്തിപ്പിടിക്കുകയും സ്റ്റീൽ കമ്പിയിലെ ചുളയിൽ ഇരുമ്പുരുക്കാൻ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ ചൂട് നിലനിർത്തി കത്താൻ സഹായമാകുന്നതോടൊപ്പം കൂടുതൽ ബലവും നൽകുന്നു. ഇതിൽ പ്ലാസ്റ്റിക്, ഫുഡ് വേസ്റ്റ്, നനവുള്ളത് തുടങ്ങി ഏതുതരം മാലിന്യവും സംസ്കരിക്കാവുന്നതാണ്. സംസ്കരണ ശേഷം അടിഞ്ഞുകൂടുന്ന കട്ടപിടിച്ച ചാരത്തിന്റെ അംശങ്ങൾ ഗ്രിൽ ചലിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് പറ്റിപ്പിടിച്ചിരിക്കില്ല. കച്ചവട സ്ഥാപനങ്ങൾ, വീടുകൾ, ഓഡിറ്റോറിയം, ആശുപത്രികൾ, ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങൾക്ക് 100% അനുയോജ്യമായതാണ് ഈസി വേസ്റ്റ് ഇൻസിനറേറ്ററുകൾ. Iron tech solutions, Vengara, Malappuram. Contact 9947371968, 9656371968.